പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ മാനവ ചരിത്രത്തിലെ ഒരു ഭയങ്കര നോവ്, ആ നോവ് എന്താണ്, അതാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം നടക്കുന്ന സമയത്ത്, ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് മുമ്പ് ജപ്പാൻ എന്ന് പറയുന്ന ഏഷ്യൻ രാഷ്ട്രം ശക്തമായ ഒരു രാഷ്ട്രമായിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സമൂഹവും, അതായത് സമുറായ് എന്ന് പറയുന്ന സമൂഹം, എന്തിനും ഏതിനും എടുത്തു ചാടി യുദ്ധം ചെയ്യാൻ താല്പര്യരായിട്ടുള്ള ഒരു പടസമൂഹമാണ് ഈ സമുറായി. അത് ജപ്പാനായി ജപ്പാനിലായിരുന്നു. ഈ രണ്ടാം ലോകമഹായുദ്ധം നടക്കുമ്പോൾ ജപ്പാൻ ജർമ്മനിയുടെ ഭാഗത്താണ് ചേർന്നത്. ഏഷ്യ ഏഷ്യയുടെ കിഴക്കൻ ഭാഗങ്ങളെല്ലാം ജപ്പാൻ ആക്രമിച്ചുകൊണ്ടിരുന്ന് ഒടുവിൽ അമേരിക്കയുടെ പേൾ ഹാർബർ ജപ്പാൻ ആക്രമിച്ചു. പേൾ ഹാർബർ എന്ന് പറയുന്നത് വലിയ തുറമുഖ പട്ടണമാണ്. അത് ജപ്പാൻ തകർക്കുകയാണ്. അതോടുകൂടിയാണ് യുദ്ധത്തിൻ്റെ ഗതി മാറുന്നത്. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറാം തീയതി എട്ട് പതിനഞ്ചിന് ഹിരോഷിമ എന്ന നഗരത്തിൽ ആറ്റം ബോംബ് വർഷിച്ചു. ഏതാണ്ട് ഒരു കിലോഗ്രാം ഭാരമുള്ള ബോംബായിരുന്നു. പക്ഷേ അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് മൂന്ന് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂടാണത് അത് പ്രചരിപ്പിച്ചത്. ഈ മൂന്ന് ലക്ഷം സെൽഷ്യസ് ചൂട്, കാരണം നമുക്കറിയാം നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം തിളക്കുന്നത്. ഇത് മൂന്ന് ലക്ഷം ചൂട് സെൽഷ്യസ് എന്ന് പറയുന്നത് അപാരമാണ്. ആ നിമിഷം തന്നെ ഏതാണ്ട് എൺപതിനായിരം ആളുകൾ വെന്തു മരിക്കുകയാണ്. പിന്നെ അണുപ്രസരണങ്ങളിലൂടെ ആളുകളുടെ ആളുകളെല്ലാം മിക്കവർക്കും തന്നെ അംഗവൈകല്യവും അണുപ്രസരണവുമേറ്റ് മുഖവും മറ്റ് കൈകാലുകളെല്ലാം വികൃതമാകുന്ന ഒരു അവസ്ഥ.
ഈ ഒരവസ്ഥ. ഈ അമേരിക്ക അതിന് ഓമന പേരിട്ടിരിക്കുന്നത് ലിറ്റിൽ ബോയ് എന്നാണ് ആ ബോംബിന്. അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിൽ ഒരു ബോംബ് വർഷിച്ചു. അത് ഫാറ്റ്മാൻ എന്ന് പറയുന്ന ബോംബാണ്. ഇത് ഏതാണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് നാനൂറ്റി എഴുപത് മീറ്റർ ഉയരെ വെച്ച് തന്നെ ഈ ബോംബ് പൊട്ടുകയാണ്. അവിടെ ഒരു തീഗോളം, അതായത് മുപ്പത് മീറ്ററിൽ ഉള്ള മുപ്പത് മീറ്റർ വിസ്തൃതിയുള്ള ഒരു തീഗോളമായിട്ട് മാറുകയാണ്. ഇതിൻ്റെ പ്രസരി പ്രസരണമേറ്റ് ഒട്ടനവധി ആയിരക്കണക്കിന്, അതായത് എഴുപതിനായിരത്തോളം ആളുകളാണ് അതിൽ മരിക്കുന്നത്, അംഗവൈകല്യം വന്നവരും. അപ്പോൾ നമുക്കറിയാം, ഇതോടുകൂടി രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുകയാണ്. നമുക്ക് ഈ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്ക ആറ്റം ബോംബ് പൊട്ടിച്ചു. അതിനുശേഷം ഇനിയൊരു യുദ്ധം ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഇതുപോലെ ആണവ ആണവ വ്യാപനം നടത്തിക്കൊണ്ടുള്ള ഒരു യുദ്ധം ഇനി മേലാൽ ഉണ്ടാകരുത് എന്ന് ലോകം കാംക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഐക്യരാഷ്ട്ര സംഘടന മുതലായ പോലുള്ള സമാധാന സംഘടനകൾ ഉരുവെടുത്തത്. പക്ഷേ അതിൻ്റെ അനുരണനങ്ങൾ, യുദ്ധഭ്രാന്ത് എല്ലാ രാജ്യങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം വരണം. ആണവ നിർവ്യാപന കരാർ ശക്തമായിട്ട് നടപ്പാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഓർമ്മച്ചെപ്പ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.